ഈ സാങ്കേതിക കാര്യം സ്റ്റോപ്പ് മെമ്മോ നൽകിയത് ബിൽഡിംഗ് പെർമിറ്റിനെ കുറിച്ചാണെങ്കിലും മറ്റു കാര്യങ്ങളും എരുമേലിയിലെ വാവർ പള്ളിയുണ്ട്, അതുപോലെ തന്നെ വലിയമ്പലമുണ്ട്. ഇവിടെ ഒരു മതസൗഹാർദ്ദത്തിൻ്റെ പ്രതീകമായിട്ടാണ് ഇവ കണക്കാക്കപ്പെടുന്നത്. ഇക്കാര്യങ്ങൾ കൂടി മറ്റേതെങ്കിലും രീതിയിൽ ഹർജിയായിട്ട് വരുമോ എന്നുള്ളത് കൂടി ഈ ഘട്ടത്തിൽ ആലോചിക്കാവുന്നതാണ്. എന്തായാലും ഹിന്ദു സംഘടനകളുടെ നിലപാട് ഇപ്പോൾ ഈ ക്ഷേത്ര നിർമ്മാണവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ്. അത് സ്വകാര്യ വ്യക്തിയാണ് നടത്തുന്നത് എന്ന നിലപാടാണ് അവർക്കുള്ളത്. Erumeli Panchayat President മറിയാമ്മ സണ്ണി മറിയാമ്മ സണ്ണിക്കാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത് കോടതി. അവിടെ ക്രമസമാധാന പ്രശ്നം ഉണ്ടാകരുത്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ടെങ്കിൽ പോലീസിന്റെ സഹായം തേടാമെന്നും കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മറിയമ്മ സണ്ണിയുടെ പ്രതികരണത്തിലേക്ക്.
പഞ്ചായത്തെന്ന് പറഞ്ഞാൽ മതിയായ രേഖകളൊന്നും പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് കൊടുത്തിട്ടില്ല. പിന്നെ രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം കോടതി ഉത്തരവിന് നമ്മൾ കോടതി ഉത്തരവ് പ്രമാണമാണ് നമ്മളിന്നലെ അടിയന്തരമായിട്ട് തന്നെ പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിട്ടുണ്ട്. ഇപ്പം നിലവിലത് കോടതി കിടക്കുകയാണല്ലോ. അപ്പം കോടതിയുടെ ഇടപെടലോട് അനുബന്ധിച്ച് നിർമ്മാണം തുടങ്ങുന്നതിന് മുമ്പായിട്ട് സാധാരണ പഞ്ചായത്തിൽ നിന്ന് പെർമിറ്റ് ഒക്കെ ആണ് ആവശ്യപ്പെടുന്നത്. ഇത് നിയമപരമായിട്ട് പഞ്ചായത്തിനോടൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല.
എരുമേലി ഗ്രാമപഞ്ചായത്തിനോട് ബിൽഡിംഗ് പെർമിറ്റിനായുള്ള ആവശ്യം ഉന്നയിച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ മറിയമ്മ സണ്ണി Panchayath President പറയുന്നത്. അതിനാൽ തന്നെ സ്റ്റോപ്പ് മെമ്മോ നൽകിയിരിക്കുകയാണ്. ഒരു ചെറിയ നിർമ്മാണ പ്രവൃത്തിയാണ് അവിടെ നടന്നത്. Balalaya Pratishta നടത്തുന്നതിന് വേണ്ടി ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്, ശ്രീജിത്ത് പകർത്തിയ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്, Balalaya Pratishta നടത്തുന്നതിന് വേണ്ടിയുള്ള ഒരു നിർമ്മാണമായിരുന്നു അത്. വാവരുപള്ളിക്ക് തൊട്ടടുത്ത് തന്നെയാണ് തിരുവനന്തപുരം ഗൗരീശപട്ടം സ്വദേശിയായ ജോഷി എന്നയാളുടെ ഭൂമി. അവിടെയാണ് Vapura Swami ക്ഷേത്രം ഉയരാൻ പോകുന്നത്. അവിടെ ബാലാലയ പ്രതിഷ്ഠയ്ക്കുള്ള ഒരു ചെറിയ നിർമ്മിതിയാണ് ഉണ്ടായിരുന്നത്. സ്റ്റോപ്പ് മെമ്മോ നൽകിയതിന് പിന്നാലെ ഈ നിർമ്മിതി പൊളിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ആജ്ഞ രവീന്ദ്രൻ കൂടി ചേരുന്നു. ആജ്ഞ, ഇന്ന് കോടതി കേസ് പരിഗണിക്കുന്നുണ്ടോ?
മഞ്ജുഷ, ദേവസ്വം ബോർഡാണ് ഈ കേസ് പരിഗണിക്കുന്നത്. കോടതി ലിസ്റ്റ് അനുസരിച്ച് മൂന്നാമത്തെ കേസായിട്ടാണ് അത് ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. എന്തായാലും കോടതി നടപടികൾ തുടങ്ങുന്നതേ ഉള്ളൂ. ഇതുവരെയും കോടതി ഓപ്പൺ ആയിട്ടില്ല. ഓപ്പൺ ആയിട്ടുണ്ട്, പക്ഷേ നടപടികൾ കേസുകൾ പരിഗണിച്ചു തുടങ്ങിയിട്ടില്ല. ജഡ്ജിമാര് ചേംബറിൽ എത്തിയിട്ടുമുണ്ട്. എന്തായാലും അല്പസമയത്തിനുള്ളിൽ മൂന്നാമത്തെ കേസായതുകൊണ്ട് തന്നെ ആദ്യം തന്നെ ഈ കേസ് പരിഗണിക്കുമെന്നാണ്, ആദ്യ ഘട്ടത്തിൽ തന്നെ ഈ കേസ് പരിഗണിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മഞ്ജുഷ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ നിർമ്മാണ പ്രവർത്തികൾക്കെതിരെയാണ്, നിർമ്മാണ പ്രവർത്തികൾ നിർത്തിവെക്കുക, അത് പഞ്ചായത്തിന്റെ എരുമേലി പഞ്ചായത്തിന്റെ അനുമതി വാങ്ങാത്തത് കൊണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാനാണ് ഹൈക്കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഇതിൽ ഹർജിക്കാരൻ നേരത്തെ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥനെ കെ കെ പത്മനാഭൻ എന്ന് പറയുന്ന നോർത്ത് പറവൂർ സ്വദേശിയാണ്. ഈ ഒരു കാര്യമാണ്, ഇത് ദേവസ്വം ബോർഡ് ന്റെ താല്പര്യപ്രകാരമാണോ ഇത്തരത്തിലേക്ക് ഒരു നീക്കം ഉണ്ടായത് എന്നുള്ള ഒരു സംശയം കൂടി ഇതിൽ നിലനിൽക്കുന്നത്. എന്തായാലും ദേവസ്വം ബെഞ്ചാണ് ഈ കേസ് പരിഗണിക്കുന്നത്. ജസ്റ്റിസ് അനിൽ കെ നരേന്ദ്രനും ജസ്റ്റിസ് എസ് മുരളീകൃഷ്ണയുടെയും ബെഞ്ചാണ് ഈ ഡിവിഷൻ ബെഞ്ചാണ് ഈ കേസ് പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്ന് കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് ക്ഷേത്ര നിർമ്മാണ പ്രവർത്തികൾ നിർത്തിവെക്കാൻ തന്നെയാണ് കോടതിയുടെ ഉത്തരവ്. ഇത് വിശ്വാസവുമായി ബന്ധപ്പെട്ട അല്ല കോടതി ഇതിൽ ഇടപെട്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നിയമപരമായിട്ടുള്ള സാഹചര്യങ്ങളൊന്നും പരിഗണിക്കാതെയാണ് ഈ ഗൗരീശപട്ടം സ്വദേശി ജോഷിയുടെ ഭൂമിയിൽ, സ്വകാര്യ ഭൂമിയിൽ ഇത്തരത്തിലൊരു ക്ഷേത്ര നിർമ്മാണം തുടങ്ങി വെച്ചിരിക്കുന്നത്. ക്ഷേത്ര നിർമ്മാണം എന്നുള്ള തരത്തിലേക്ക് അല്ലെങ്കിൽ പോലും ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ തടഞ്ഞത് അത് ക്ഷേത്ര നിർമ്മാണം തടഞ്ഞതിന് തുല്യമായി തന്നെ തുടരുകയാണ്. അതിനുശേഷം, അതായത് ഹൈക്കോടതി ഉത്തരവ് വന്നതിന് ശേഷം ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങി വെച്ച ഭാഗങ്ങളൊക്കെ ഇടിച്ചു കളഞ്ഞതായി കാണുന്നുണ്ട്. എന്തായാലും വളരെ ചെറിയൊരു നിർമ്മാണമാണ് അവിടെ നടന്നിരുന്നത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട വിശ്വാസപരമായ പ്രശ്നങ്ങൾ ഉണ്ടാവുകയോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു തരത്തിലേക്ക് അത് നിയന്ത്രണാതീതമായി മാറുകയോ ചെയ്ത് ചെയ്താൽ അത് പഞ്ചായത്ത് സെക്രട്ടറിക്ക് അത് വേണ്ട നിയമ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്താം, സുരക്ഷാ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്താം. എസ് എച്ച് ഒക്ക് ഇത് നിയന്ത്രിക്കാനാകുന്ന സാഹചര്യം അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ജില്ലാ പോലീസ് മേധാവിയുമായി റിപ്പോർട്ട് ചെയ്യണം. അതുമായി അങ്ങനെ തന്നെ കോർഡിനേറ്റ് ചെയ്ത ഈ ഈ പഞ്ചായത്ത് സെക്രട്ടറിക്കും അല്ലെങ്കിൽ പഞ്ചായത്ത് അധികൃതർക്കും ആവശ്യമായിട്ടുള്ള സുരക്ഷ നൽകണമെന്നും കൂടി കോടതി സൂചിപ്പിച്ചിട്ടുണ്ട്.
ശരി ആജ്ഞ, എന്തായാലും ഇന്ന് ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് ഈ കേസ് വീണ്ടും പരിഗണിക്കാൻ പോവുകയാണ്.
എന്തായാലും ഈ കേസ്
സ്വാഭാവികമായും സ്റ്റോപ്പ് മെമ്മോ നൽകിയ വിവരം പഞ്ചായത്ത് ഇന്ന് കോടതിയെ അറിയിക്കുവാനാണ് സാധ്യതയുള്ളത്. കഴിഞ്ഞ ദിവസം അങ്ങനെ ഒരു നിർദ്ദേശം പഞ്ചായത്ത് നൽകിയതാണ് കോടതി. ഇനി വരും ദിവസങ്ങളിൽ കോടതിയുടെ നിലപാട് ഈ വിഷയത്തിൽ നിർണായകമാവുകയാണ്. ആദ്യമായാണ് ഈ പ്രദേശത്ത് എരുമേലിയിൽ എവിടെയാണ് Vapura Swami ക്ഷേത്രം ഉയരാൻ പോകുന്നത് എന്നതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വരുന്നത്. ന്യൂസ് എയ്റ്റീൻ ഈ ദൃശ്യങ്ങൾ പുറത്തുവിടും.